എൻ്റെ പേര് മഞ്ജു, ഞാൻ മാവേലിക്കരയിൽ നിന്ന് വരുന്നു. ഞാൻ ജനിച്ച് കുറേ നാൾ ശേഷം എനിക്ക് എന്നും ശ്വാസമുട്ടലാണ്, ആസ്മ രോഗമാണ്. കഴിഞ്ഞ 34 വർഷവും ഞാൻ ശ്വാസമുട്ടലിന് അടിമയാണ്. കാരണം ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ, വെയിൽ കൊണ്ട് എന്ത് ചെയ്താലും എനിക്ക് എളുപ്പം ശ്വാസമുട്ടൽ വരും. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും, ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് കിടക്കും. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ അമ്മയും കുഞ്ഞും മരിച്ചു പോകുന്നത്. അത് എനിക്ക് അന്ന് എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം Krupasanam പത്രം എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് മാത്രമാണ്. അവിടെ നിന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മകളെ തന്ന് എൻ്റെ Krupasanam മാതാവ് അനുഗ്രഹിച്ചു. മാതാവിൻ്റെ സാക്ഷ്യത്തിൽ കിട്ടിയ മകളാണിത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സാക്ഷ്യം പറയേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ല, പുള്ളിക്ക് ജോലിയില്ലാതെ നടക്കുന്ന സമയത്ത് ഗൾഫിലേക്കൊരു ഇൻ്റർവ്യൂ വരുന്നു. മാതാവിൻ്റെ കൃപയാൽ അവിടുന്ന് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞു, കുഴപ്പമില്ലാതെ പോകുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കിടപ്പാടം ജപ്തിയിലായി. ആ സമയത്ത് മാതാവ് എനിക്ക് വലിയൊരു തുക എവിടുന്നോ എന്നെ അനുഗ്രഹിച്ച് തന്ന് എനിക്കത് അടച്ച് കൊടുക്കാനും അതിൽ നിന്ന് ഒഴിവാക്കാനും എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അത് ഇപ്പം പറയാൻ പോകുന്ന സാക്ഷ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കിങ്ങനെ തോന്നുകയാണ്, ഞാൻ എന്തോ മാതാവിനോട് പറയാൻ എനിക്ക് കടം കിടക്കുന്നു, എന്താണെന്ന് എനിക്കറിയത്തില്ല. കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പം ഞാൻ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിൽ വരുന്നു, വർഷങ്ങളായിട്ട് ഞാൻ ആസ്മയുടെ അടിമയാണല്ലോ, എത്ര ഇൻഹേലറും, അതായത് ഒരു ദിവസം 4-5 പ്രാവശ്യം ഇൻഹേലർ യൂസ് ചെയ്തുകൊണ്ട് ജീവിച്ചിരുന്ന ആൾ ഇപ്പം 2 വർഷമായിട്ട് ഇൻഹേലർ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴേ എൻ്റെ മാതാവിൻ്റെ കൃപ, ഞാൻ ഇവിടെ വന്ന് ഈ മകളിൽ ആശ്രമ മെഡിസിറ്റിയിൽ 9 മാസം അഡ്മിറ്റാണ്. എനിക്ക് മാതാവിൻ്റെ തൈലം അന്നാണ് കിട്ടുന്നത്. ഈ തൈലം എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് പുരട്ടി എൻ്റെ കുഞ്ഞിന് രോഗസൗഖ്യം വന്ന് ഇന്ന് വരെ എൻ്റെ കുഞ്ഞിനെ അഡ്മിറ്റാക്കേണ്ട ഒരാവശ്യവും വന്നിട്ടില്ല. പിന്നെ എല്ലാ മാതാവാണ് എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീണ്ടും ഈ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഈ ആസ്മ വീണ്ടും വരികയും അവിടെ തന്നെ എന്നെയും കുഞ്ഞിനെ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തൊട്ട ബെഡിലുള്ള ഒരാളാണ് ആ മാതാവിൻ്റെ തൈലം തന്നത് കുഞ്ഞിന് പുരട്ടുകയും ഞാൻ അന്നേരം എൻ്റെ ദേഹത്തും ആ തൈലം പുരട്ടിയിരുന്നു. പക്ഷേ എൻ്റെ ഓർമ്മയിലില്ല. ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ അസുഖമുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ ഈ 2 വർഷമായിട്ട് ഞാൻ ഇൻഹേലിയറോ ഒരു നെബുലൈസേഷനോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അത് എൻ്റെ മാതാവിൻ്റെ കൃപയാലാണ് എനിക്ക് ആ രോഗസൗഖ്യം കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ അങ്ങേ മാസം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് പോയതിന് ശേഷം മോൾക്ക് ചെറുതായിട്ടൊരു ലൂസ് സ്റ്റൂൾ വന്നു. അപ്പോൾ ഞാനത് വലിയ കാര്യമാക്കിയില്ല, ജനറൽ ആശുപത്രി കാണിച്ചു, അപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷേ എന്നോട് മാതാവ് പറയുന്നുണ്ട്, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്ക്, കുഞ്ഞിനെന്തോ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കാണിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ഓ കുഴപ്പമൊന്നുമില്ല, ലൂസ് സ്റ്റൂൾ 4 ദിവസം കൊണ്ട് നിൽക്കും. 4 ദിവസം അത് 10ആയി, 15ആയി, 20ആയി, നിൽക്കുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത ഒരു ദിവസം ഞാൻ മാതാവിനോട് ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് തന്നെ പറയാണ്, എൻ്റെ മാതാവേ, എൻ്റെ മാതാവ് സാക്ഷ്യം പറഞ്ഞ കുട്ടിയാണല്ലോ, എൻ്റെ കുഞ്ഞിനെന്താ പിന്നെ ഇങ്ങനെ വയ്യാതെ വന്നത്? എൻ്റെ മനസ്സിൽ അന്നേരം തോന്നിക്കാണ്, നീ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്ക്. ഞാൻ അന്ന് ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ലൂസ് സ്റ്റൂൾ എങ്ങനെ ഒരു മെഡിസിനും ഇല്ലാതെയാണ് ആ ലൂസ് സ്റ്റൂൾ നിന്നത്. അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ എൻ്റെ കയ്യിൽ പൈസയില്ല. ഞാൻ ഹോസ്പിറ്റൽ അധികൃതരോട് ചെന്ന് പറയുന്നത്, നാളെ രാവിലെ 10 മണിയാകുമ്പോൾ ഞാൻ പേയ്മെൻറ്റ് അടയ്ക്കാം, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശരി, അവർ പറഞ്ഞു നാളെ രാവിലെ 10 മണിക്കുള്ളിൽ അടച്ചാൽ മതിയെന്ന്. പിറ്റേ ദിവസം രാവിലെ 9 മണിയായപ്പം എൻ്റെ തൊട്ട് ബെഡിലിരിക്കുന്ന സിജി കുര്യൻ എന്ന് പറയുന്ന ഒരു മാഡം എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, അവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, ചേച്ചി ഞങ്ങൾക്ക് Krupasanam മാതാവിൻ്റെ തൈലവും പത്രമൊക്കെ തന്ന് ഞങ്ങൾക്ക് മാതാവിനെ അനുഗ്രഹം കാട്ടി തന്നില്ലേ, ഞങ്ങൾ ഈ പേയ്മെൻറ്റ് അടച്ചോട്ടെ, നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ പോകല്ലോ, ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ പോ. ആ പേയ്മെൻറ്റ് അവർ അടയ്ക്കാൻ തന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഈ പേയ്മെൻറ്റ് ഞാൻ നിങ്ങൾക്ക് എപ്പോഴാണ് തിരിച്ചു തരേണ്ടത്, എനിക്ക് അത് അറിയണമെന്ന് പറഞ്ഞു. ഇല്ല, പേയ്മെൻറ്റ് ചേച്ചി തിരിച്ചു തരണ്ട, മാതാവ് ചേച്ചിക്ക് തന്നതായിട്ട് വിചാരിച്ചാൽ മതി. ആരുമില്ലാത്ത എന്നെ, എനിക്ക് അതായത് കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാടാണ് ഞാൻ, അവിടുന്ന് എന്നെ തെരഞ്ഞു പിടിച്ച് എന്നെ നല്ല ഇടയൻ്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അനാഥയായ എന്നെ നാഥയാക്കി, എനിക്ക് നാഥയുണ്ടെന്ന് എൻ്റെ Krupasanam മാതാവാണ്. എൻ്റെ സാമ്പത്തികമായ ഓരോ ദിവസവും, സാമ്പത്തികമായാലും ശാരീരികമായിട്ടുള്ള ഓരോ ദിവസവും എന്നെ കടത്തിവിടുന്നത് എൻ്റെ Krupasanam മാതാവിൻ്റെ കൃപയാൽ, എൻ്റെ യേശുപ്പച്ചൻ്റെ കൃപയാലുമാണ് ഞാൻ ഓരോ ദിവസവും നടന്നു നീങ്ങുന്നത്. ഇനിയുള്ള ജീവിതകാലം മുഴുവനും ഉടമ്പടിയിൽ ജീവിക്കണം. എൻ്റെ കുഞ്ഞുമക്കളെയും ഉടമ്പടിയിലേക്ക് തന്നെ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ മക്കളായി വളർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് എനിക്ക് ബുദ്ധിമുട്ടായി തോന്നുന്നവരുടെ അടുത്ത് പോയിട്ട് ഞാൻ മാതാവിൻ്റെ കാര്യങ്ങൾ, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ്, ഞാൻ എൻ്റെ കഥ പോലെ, ഇങ്ങനെയല്ല, ഒരു ദിവസത്തെ കഥ പോലെ ഞാൻ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് നിങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറയുക, പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണം. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും മാതാവ് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾ മാതാവിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും മാറും. അതുപോലെ തന്നെ ഞാനിവിടുന്ന് നമ്മുടെ കാശുരൂപം വാങ്ങിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് കാശുരൂപം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് യോഗ്യരായിട്ടുള്ളവർക്ക് അത് കൊടുത്തിട്ട് ഞാൻ പറയും, ഇത് നിങ്ങളുടെ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചോ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഉടനടി മാതാവ് ഉണ്ടായിരിക്കും. അതുപോലെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്. ആ സമയത്ത് ഞാൻ എനിക്ക് ഈ എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ പറയുന്നുണ്ടല്ലോ, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ട്, മാതാവിനെ സ്വപ്നത്തിൽ ദർശിച്ചു.
എനിക്ക് മാത്രം അത് കിട്ടുന്നില്ലല്ലോ എന്റെ മാതാവേ. മാതാവിന്റെ അനുഗ്രഹം എനിക്ക് കിട്ടുന്നുണ്ട്, ഏത് സമയം എപ്പോഴും എനിക്ക് മാതാവിന്റെ അനുഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് മാതാവിന്റെ ഒരു സാക്ഷ്യം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ കിടന്നുറങ്ങി. ഉറങ്ങിയെന്ന് വെച്ചാൽ ഞാൻ 2 മണി 3 മണിയൊക്കെ ആവും ഉറങ്ങാൻ. ഉറങ്ങി നല്ല ഉറക്കത്തിൽ ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്ന മെഴുകുതിരി ഒടിഞ്ഞു പോയി. അപ്പം ഞാൻ ചാടി എണീറ്റിട്ട് എന്റെ മെഴുകുതിരി ഒടിഞ്ഞു പോയല്ലോ എന്ന് ഉറക്കത്തിലാണ്. അപ്പം ആ മെഴുകുതിരിയിൽ നോക്കുമ്പം എന്റെ മാതാവിന്റെ രൂപമാണ് എനിക്ക് കാണുന്നത്. അന്നേരം ഞാൻ മോനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കുകയാണ്, കുഞ്ഞിനെ വിളിച്ച്, എന്റെ മോനെ മാതാവ് യേശു, മാതാവ് തേണ്ട, മാതാവ് തേണ്ട മോനെ. അപ്പം ശരി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉറക്കത്തിൽ കിടക്കുകയല്ലേ. രാവിലെ എണീറ്റിട്ട് ഞാൻ അവിടെ എല്ലാം നോക്കുവാണ്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചത് എന്താണ്? എന്റെ മാതാവിന്റെ രൂപമോ എന്തെങ്കിലും എനിക്കൊന്ന് സാക്ഷ്യം തരണേന്നാണ്. അപ്പം എനിക്ക് കിട്ടി എന്റെ മാതാവിന്റെ സാക്ഷ്യം എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ കുഞ്ഞു മക്കളാണെങ്കിലും എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ട്, ആരുമില്ലാത്ത അനാഥയാണ് ഞാൻ, പക്ഷേ എന്റെ നാഥ എന്റെ മാതാവാണ്. അപ്പം എന്റെ കുഞ്ഞിന് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പം എന്റെ 9 വയസ്സുള്ള മോൻ എന്നോട് പറയുന്നത്, അമ്മ മാതാവിന്റെ അടുത്ത് പ്രാർത്ഥീര്, അമ്മ മാതാവിന്റെ തൈലം എടുത്ത് തൊട്ട് പ്രാർത്ഥീര്, അപ്പം മാതാവ് അമ്മക്ക് തരത്തില്ലേ, അമ്മയുടെ എന്ത് വിഷമമാണെങ്കിലും അമ്മയെ മാറ്റി തരില്ലേ. എനിക്ക് എന്റെ മാതാവ് എനിക്ക് ഏറ്റവും നല്ലൊരു ഭർത്താവിനെ തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഒരു പാവം മനുഷ്യനാണ്, മാതാവിന്റെ കൃപയുള്ള ഒരു മനുഷ്യനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ അത് ഞാൻ എന്നെക്കൊണ്ട് ദാനധർമ്മം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, വലിയ സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയ ചെറിയ രീതിയിൽ ചെയ്യാറുണ്ട്. ബൈബിള് വായിക്കും, രാവിലെയും വൈകുന്നേരവും ബൈബിള് വായിക്കും. രാവിലെ വെളുപ്പിനത്തെ 3 മണിയുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കും എണീറ്റിരുന്ന്. അതുപോലെ തന്നെ അച്ഛന്റെ ഡെയിലി ബ്രെഡ് എന്നും പ്രാർത്ഥന ആ സമയമാകുമ്പോൾ അലാറം വെച്ച് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയാണ് എന്റെ ഒരു ദിവസം തുടങ്ങുന്നത്. അച്ഛന്റെ വചനങ്ങൾ കേട്ടിട്ടാണ് ഓരോ ദിവസം തുടങ്ങുന്നത്. അതുപോലെ എനിക്ക് വീട്ടിൽ നല്ല ജോലിയുള്ളത് കാരണം എനിക്ക് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അത് കൊണ്ട് അച്ഛന്റെ ഉപവാസ ഉടമ്പടി ധ്യാനം എല്ലാം കൊണ്ടുവന്ന് കേട്ടോണ്ടിരുന്ന് ഇങ്ങനെ ഓരോ ജോലിയും ചെയ്യും. അപ്പം അച്ഛൻ പറയുന്ന വാക്കുകളെല്ലാം ഞാൻ തളർന്നു പോകുന്ന സമയത്ത്, എന്റെ മനസ്സ് തളർന്നു പോകുന്ന സമയത്ത് ആ വചനങ്ങളാണ്, എന്റെ മാതാവിന്റെ വചനങ്ങളാണ് എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള എന്റെ ജീവിതത്തിൽ മാതാവിന്റെ യേശു അപ്പച്ചന്റെയും കരുണയും കൃപയും ഉണ്ടായി എന്നെ മുന്നോട്ട് നടത്തിക്കോണമേ. എനിക്കത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. എന്റെ യേശു അപ്പച്ചനെ, എന്റെ Kripasanam മാതനെ 1000 കോടാനുകോടി നന്ദി പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
2 സാമുവേൽ 22-ാം അധ്യായം 25-ാം തിരുവചനം പറയുന്നു, ആകയാൽ എന്റെ നീതിയും നിഷ്കളങ്കതയും കണ്ട് കർത്താവ് എനിക്ക് പ്രതിഫലം നൽകി. വിശ്വസ്തനോട് അവിടുന്ന് വിശ്വസ്തത പുലർത്തുന്നു, നിഷ്കളങ്കനോട് നിഷ്കളങ്കമായി പെരുമാറുന്നു.
ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണെന്ന് നമുക്കറിയാം. നാം വിശ്വസ്തരാണെങ്കിൽ ദൈവം നമ്മോടുകൂടെ ചെയ്യുന്ന വലിയ മഹാകാര്യങ്ങളാണ് ഓരോ ദിവസവും ഓരോ നിമിഷത്തിലും ഈ അൾത്താരയിൽ സാക്ഷ്യങ്ങളായി വരുന്നത്. ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി മാറ്റണമേ എന്നുള്ള കരഞ്ഞു കണ്ണീരോടുള്ള പ്രാർത്ഥനകളുടെ ഉത്തരമാണ് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമെന്ന് നമുക്കറിയാം. ഇവിടെ മഞ്ജു തൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. തനിക്ക് 34 വർഷമായിട്ടുള്ള ആസ്മ അസുഖത്തിൽ നിന്നാണ് ഇവിടെ വലിയ ഒരു സൗഖ്യം നൽകി ഈ മകളെ പരിശുദ്ധ അമ്മ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. എത്ര തന്നെ മരുന്ന് കഴിച്ചാലും ചിലർക്കെല്ലാം ചില അസുഖങ്ങൾ അതൊരു ശരീരത്തിൻ്റെ ഭാഗമായി മാറിയെന്ന് കണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുന്നുണ്ടെങ്കിലും അതൊരു വലിയ അസ്വസ്ഥതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഈ മകളുടെ ആ അസുഖം, ആസ്മ എന്ന അസുഖം വളരെ കൃത്യമായി ഉടമ്പടി എടുത്തതിന് ശേഷം എടുത്തു മാറ്റി സൗഖ്യത്തിൻ്റെ വലിയൊരു തൈലം പൂശിയ അഭിഷേകം നൽകിയ ഒരു നിമിഷത്തിലേക്ക് മകളെ കൊണ്ടുപോയി എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞുമകളുടെ 20 ദിവസത്തോളം വളരെ പെട്ടെന്ന് ഒരു ലൂസ് മോഷൻ പെട്ടെന്ന് മാറുമെന്ന് ഡോക്ടേഴ്സും ഹോസ്പിറ്റലും പറഞ്ഞ ആ കേസ് വളരെയധികം ദിവസം 20 ദിവസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒട്ടും തന്നെ സുഖപ്പെടാതെ തൻ്റെ കുഞ്ഞിൻ്റെ ഡിസ്ചാർജ് ചെയ്യുന്ന അവസരത്തിൽ തനിക്ക് പൈസ ഇല്ലല്ലോ എന്ന് കഷ്ടപ്പെടുന്ന അവസരത്തിലാണ് പരിശുദ്ധ അമ്മ അവിടെ ഒരു ബൈസ്റ്റാൻഡറിൻ്റെ രൂപത്തിൽ വരുന്നത്. നിങ്ങളുടെ ഈ പൈസ മുഴുവനും ഞാൻ അടച്ചോളാം, കാരണം ഞങ്ങളുടെ ഈ വിഷമത്തിലൊക്കെ പരിശുദ്ധ അമ്മയുടെ തൈലം പൂശി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നല്ലോ എന്നുള്ള നെക്സ്റ്റ് അവിടെ കിടന്നിരുന്ന ഒരു അഡ്മിറ്റായിരുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ, നമ്മുടെ സഹായത്തിനായി എത്തുന്ന ഓരോരുത്തരും നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ സാമീപ്യമായി നമുക്ക് മനസ്സിലാക്കാം. കാരണം പരിശുദ്ധ അമ്മ ആരെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞുവിടും. അപരിചിതരോ പരിചിതരോ നമുക്ക് വേണ്ടി ഉണ്ടാകും. ഈ സഹോദരിയായുടെ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞ് ഇവിടെ സാക്ഷ്യം പറയുകയായിരുന്നു. ഒരു പക്ഷേ പരിചിതരോ അപരിചിതരോ ആരെങ്കിലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എല്ലാം അറേഞ്ച് ചെയ്യും. കാരണം ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഈശോയ്ക്ക് ഏൽപ്പിക്കുകയാണ്. നമുക്കതിനാൽ തന്നെ ഒന്നും ചിന്തിക്കുകയോ പരിഭ്രമിക്കുകയോ ആവശ്യമില്ലെന്ന് തിരുവചനം തന്നെ നമ്മോട് പറയുന്നുണ്ട്. എപ്പോഴും പരിഭ്രമിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ചെയ്യരുതെന്ന് ജോഷുവോട് പറയുന്ന പോലെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്കൊരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അതുപോലെ തന്നെ ഈ സഹോദരിക്കൊരു സങ്കടമായിരുന്നു. യൂട്യൂബിലും സാക്ഷ്യങ്ങളിലെല്ലാം കേൾക്കും, എല്ലാവർക്കും സുഗന്ധാഭിഷേകമുണ്ടല്ലോ, പരിശുദ്ധ അമ്മയെ അങ്ങ് എന്തുകൊണ്ടാണ് എനിക്ക് തരാത്തത്? ഉടനെ പരിശുദ്ധ അമ്മ ഒരു കൊച്ച് ആഗ്രഹം, എനിക്ക് ഈ മകൾക്കും എൻ്റെ സാമീപ്യം വെളിപ്പെടുത്തി കൊടുക്കണമല്ലോ എന്നുള്ള ഒരു വലിയ സുഗന്ധാഭിഷേകത്തോടെ പരിശുദ്ധ അമ്മ വാരി പുണരുന്ന ഒരു വലിയ അനുഭവം ഈ സഹോദരിക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വലിയ വലിയ ഫിനാൻഷ്യൽ ഹെൽപ്പൊന്നും കൊടുക്കാൻ സാധിക്കില്ലെങ്കിലും കാശ് രൂപം മേടിച്ച് എല്ലാവർക്കും കൊടുത്ത് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അവരുടെ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ഈ സഹോദരി എന്ന് ദൈവം തിരഞ്ഞെടുക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കൃത്യമായി എല്ലാ ഉടമ്പടി നിബന്ധനകളും പാലിച്ച് മരണം വരെയും നിത്യതയോളം ഈ ഉടമ്പടിയിലായിരിക്കുവാനുള്ള വലിയ പ്രതിജ്ഞയും പ്രതീക്ഷയുമായിട്ടാണ് ഈ സഹോദരി മഞ്ജു ഇവിടെ നിന്നാൽ തറയിൽ നിന്നിറങ്ങുന്നത്. മഞ്ജുവിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും വലിയൊരു കയ്യടി നൽകി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് സാക്ഷ്യം നൽകി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവ.